മറ്റേത് മേഖലയിലുമുള്ളതിനേക്കാൾ ആരാധകരേറെയാണ് സിനിമാ താരങ്ങൾക്ക്. താരങ്ങളെ കാണാനും സംസാരിക്കാനും ഒരുമിച്ച് ഫോട്ടോ എടുക്കാനുമായുള്ള ആഗ്രഹവുമായി എത്തുന്ന ആളുകളെ എപ്പോഴും ചേർത്ത് നിർത്താറുമുണ്ട് താരങ്ങൾ. എന്നാൽ ഈയിടെ തൻ്റെ ഇഷ്ടതാരത്തെ തേടിയെത്തിയ ഒരു കുഞ്ഞാരാധകൻ ഏവരെയും കണ്ണീരണിയിപ്പിച്ചു. ഇവാൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഒരു കുഞ്ഞാരാധകനാണ് ഇവാൻ. മമ്മൂട്ടിയെ കാണുകയും തൻ്റെ ആഗ്രഹം സഫലീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇവാൻ്റെ ജീവിതത്തിൽ നടന്ന ഏറ്റവും വലിയ സംഭവം. കാരണം ക്യാൻസർ ബാധിതനായിരുന്നു ഇവാൻ. മമ്മൂട്ടിയെ കണ്ട് മാസങ്ങൾക്കുള്ളിൽ ഇവാൻ മരണപ്പെട്ടു എന്നതാണ് ഏറെ ദുഃഖകരമായ സത്യം. മരിക്കുന്നതിന് മുമ്പ് തൻ്റെ കുഞ്ഞിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള ആശ്വാസം മാത്രമാണ് ഇവാൻ്റെ മാതാപിതാക്കൾക്ക് ബാക്കിയുള്ളത്. അല്ലപ്രക്കുഴിയിൽ വീട്ടിൽ അഖിൽ ജോയിയുടെയും നിമ്മുവിൻ്റെയും മകനായിരുന്നു ഇവാൻ. ഇവാൻ എല്ലാവർക്കും ജോക്കുട്ടനാണ്. അങ്ങനെയാണ് എല്ലാവരും ഇവാനെ വിളിച്ചിരുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു ഇവാന് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. തലച്ചോറിനായിരുന്നു ക്യാൻസർ. വളരെ ചെറുപ്പം മുതൽ തന്നെ സിനിമ കാണുമായിരുന്ന ഇവാൻ്റെ ഇഷ്ടനടനാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഒരുപാട് ചിത്രങ്ങൾ ഇവാൻ വരച്ചിട്ടുണ്ട്. ക്യാൻസർ ബാധിച്ച സമയത്താണ് ഇഷ്ടതാരമായ മമ്മൂട്ടിയെ കാണണം എന്നും താൻ വരച്ച മമ്മൂട്ടിയുടെ ചിത്രം സമ്മാനമായി കൊടുക്കണം എന്ന ആഗ്രഹം ഇവാൻ പങ്കുവച്ചത്. ഇതറിഞ്ഞ മമ്മൂട്ടി ഇവാനെ കാണാനെത്തി. കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ചാണ് മമ്മൂട്ടി ഇവാനെ കണ്ടത്. ഇവാൻ വരച്ച ചിത്രത്തിൽ മമ്മൂട്ടി ഓട്ടോഗ്രാഫ് നൽകി ഫോട്ടോസും എടുത്തു. ഇവാൻ്റെ മരണത്തിൽ നിരവധി ആളുകളാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. ഇവാൻ മമ്മൂട്ടിക്ക് താൻ വരച്ച ചിത്രം കൈമാറുന്ന ഫോട്ടോയും ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നു. പൊന്നുമോനെ നിനക്ക് വിട, മമ്മൂട്ടിയുടെ കുട്ടി ആരാധകൻ ഇവാൻ ജോൺ സ്വർഗത്തിലെ മാലാഖമാർക്കൊപ്പം എന്നിങ്ങനെയാണ് ആളുകൾ അതിൻ്റെ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദോഹയിലായിരുന്നു ഇവാനും മാതാപിതാക്കളും. ദോഹയിൽ നിന്നും നാട്ടിലെത്തിയ സമയത്താണ് ഇവാന് മമ്മൂട്ടിയെ കാണാൻ സാധിച്ചത്. മുമ്പ് സൂപ്പർ സ്റ്റാർ മോഹൻലാലിനെ കാണാനും അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുമുള്ള ആഗ്രഹവും ഇവാൻ സാധ്യമാക്കിയിരുന്നു. പ്രിയപ്പെട്ട ഇവാന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.